അല്ല, ഇത് 2011 ഈ സംഭവം സെപ്റ്റംബർ മാസം അവസാനമാണ് ഈ സംഭവം നടന്നത്. അദ്ദേഹം ബാത്റൂമിനുള്ളിൽ നിന്ന് ഇതേമാതിരി ബോധരഹിതനായി എന്ന് പറഞ്ഞിട്ടാണ് ഇത് സംഭവം ഉണ്ടായത്. അത് തുറന്ന് അദ്ദേഹത്തിനെ പുറത്തെടുത്ത് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരിച്ചുപോയി. അപ്പൊ അതിനെ തുടർന്നിട്ട് അദ്ദേഹത്തിന്റെ റോയിയുടെ അമ്മാവൻ, അടുത്ത വീട്ടുകാരനായ പിന്നെ മാത്യു മഞ്ചാടിയിൽ എന്ന് പറയുന്ന ആള് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തു. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിന് മുമ്പ് രണ്ട് കൊലപാതകം ഇതേമാതിരി അന്നമ്മയുടെയും അതുപോലെ തന്നെ അവരുടെ ഫാദറില ടോം ജോസഫ് തോമസിന്റെ ഇവർ ചെയ്തിരുന്നു. അതൊന്നും പിന്നെ ഹൃദയാഘാതം എന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെ ആളുകളൊക്കെ വിശ്വസിച്ച് മറവ് ചെയ്തൊക്കെ ചെയ്തു. പക്ഷെ ഇതിനകത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. ആ പോസ്റ്റ്മോർട്ടത്തിൽ വിസറയൊക്കെ പ്രിസർവ് ചെയ്ത് അത് പരിശോധിച്ച് നോക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഇത് സൈനൈഡ് പോയിസണിങ് ആണെന്ന് പറഞ്ഞു. സൈനൈഡ് പോയിസണിങ് ഇയാൾ ആത്മഹത്യ ചെയ്തെന്നുള്ള രീതി ആ കേസ് മുന്നോട്ട് അന്വേഷിക്കാൻ ജോളിയും അതുപോലെ തന്നെ ജോളിയുടെ സമ്മർദ്ദത്തിലും മറ്റാളുകളും സമ്മതിക്കാതിരുന്ന സാഹചര്യത്തിൽ പോലീസ് അത് കാര്യമായിട്ട് അന്വേഷിച്ചില്ല. അത് അങ്ങനെ തന്നെ വെച്ചു. പോലീസിനത് അന്വേഷിക്കേണ്ടതായിരുന്നു, അത് ചെയ്തില്ല. അതിനുശേഷം ആണ് പിന്നീട് വളരെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനകത്തിലെ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുകയും അതിന്റെ പശ്ചാത്തലത്തിൽ ഏതാണ്ട് പിന്നെ അഞ്ചോളം ആളുകളെ, പിന്നെ ആറോളം ആളുകളെ, ഒരു കുട്ടി ഉൾപ്പെടെ ആറോളം പേരെ പിന്നീട് പല അവസരങ്ങളിലായിട്ട് മൊത്തം ഇവര് കൊലപാതകം നടത്തിയിട്ടുണ്ടെന്നും അവരുടെ രഹസ്യ ബന്ധങ്ങൾക്കും അതുപോലെ തന്നെ പണത്തിന്റെയും സ്വത്തിന്റെയും അത്യാഗ്രഹം കൊണ്ടും ഇവര് കുറെ കള്ളവില്ലുകളൊക്കെ ഉണ്ടാക്കി ഇവരെ പറ്റിക്കാൻ നോക്കി. അങ്ങനെ അവർക്ക് അവസാനം മനസ്സിലായി ഇതിനകത്തിൽ എന്തൊക്കെയോ അപാകതകളുണ്ട്. അതിന്റെ സാഹചര്യത്തിലാണ് കേസുകളൊക്കെ വന്നത്. അപ്പൊ കേസിൽ അന്ന് തന്നെ ഈ പോയിസൺ ഉണ്ടായിരുന്നു എന്നും പോയിസൺ കാണുകയും ചെയ്തു. അത് പോലീസും കാര്യമായി ശ്രദ്ധിക്കാതെ ആ കേസുകൾ അങ്ങനെ തമസ്കരിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. പിന്നീടാണ് ഇത് അന്വേഷിച്ച് വന്ന് ഇപ്പം ഇന്ന് ഇപ്പൊ ഫോറൻസിക് പ്രൊഫസർ അതിന്റെ എവിഡൻസ് കൊടുക്കുന്ന അവസരത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇത് പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇതൊരു സൈനൈഡ് പോയിസണിങ് തന്നെയാണ് അതിന്റെ പോസ്റ്റ്മോർട്ടത്തിലെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം അന്ന് തന്നെ ഏറെക്കുറെ അത് സ്ഥിരീകരിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോ കെമിക്കൽ പരിശോധനയൊക്കെ നടത്തിയതിനു ശേഷം അതിനകത്തിൽ നിന്നും സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടു. അത് എന്തായാലും ശരി, ആരോ സൈനൈഡ് സ്വന്തം കഴിക്കും അല്ലെങ്കിൽ ആരോ സൈനൈഡ് അദ്ദേഹത്തിന്റെ ശരീരത്തില് ഭക്ഷണത്തിലൂടെ കടത്തുകയാണെന്ന് വന്നിരുന്നു. അത് പിന്നീട് ജോളി മറ്റ് രണ്ട് അവരുടെ ഒരു രണ്ട് സഹായികളുടെ സഹായത്തോടു കൂടിയിട്ട് ഒരു സ്വർണ്ണപ്പണിക്കാരൻ ഉൾപ്പെടെ ആണ് ഈ സൈനൈഡ് ഉണ്ടാക്കിയതെന്നും ആ സൈനൈഡിലൂടെ ഇവർക്ക് എല്ലാവരെയും ഇത് കൊടുത്തിട്ടാണ് ഇവർ കൊന്നതെന്നും തെളിഞ്ഞു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പൊ കേസ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഒരു കേസ് ഇപ്പം ട്രയല് ഇതിൽ ഈ കേസിൽ മാത്രം കൂടുതൽ തെളിവ് വ്യക്തമായി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ആ കേസാണ് ഇപ്പം ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് ഇപ്പൊ തെളിവ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും വളരെ ശക്തമായ ഒരു സാഹചര്യം ഇതിനകത്തിലുണ്ട്. അതിന്റെ പിന്നെ പ്രത്യേകിച്ച് ഇവരുടെ മകൻ തന്നെ, അതുപോലെ തന്നെ അതായത് ഭർത്താവിന്റെ സഹോദരിയും സഹോദരനും പിന്നെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഇപ്പം ജോളിക്കെതിരെ സാക്ഷി പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കേസ് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയും ഒരു ശിക്ഷയിലേക്ക് എത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അപ്പൊ അതാണ് ഇപ്പോഴത്തെ ആ കേസിന്റെ അവസ്ഥ. എന്തായാലും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശിക്കാൻ പറ്റൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.